മൂന്നാമത് മാവടി ഒരുമ ഓണോത്സവ് അടിമാലിയിൽ നടന്നു. ഇതിന്റെ ഭാഗമായി വാഹന റാലി, ഓണസദ്യ മത്സരങ്ങൾ, വിവിധ കലാപരിപാടികൾ എന്നിവയും സംഘടിപ്പിച്ചു. രാഷ്ട്രീയ, മത, ജാതി വ്യത്യാസമില്ലാതെ പ്രദേശത്തെ എല്ലാ ആളുകളുടെയും സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
മൂന്നാമത് മാവടി ഒരുമ ഓണോത്സവ് മാവടിയിൽ നടന്നു. Chaitanya Public Library, Cheenippara Yuvadeepthi Arts and Sports Club, Ashraya Charitable Society, വിവിധ സ്വാശ്രയ സംഘങ്ങൾ, സാമൂഹ്യ സന്നദ്ധ സംഘടനകൾ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ഓണോത്സവം സംഘടിപ്പിച്ചത്. രാഷ്ട്രീയ, മത, ജാതി വ്യത്യാസമില്ലാതെ എല്ലാ ആളുകളുടെയും സഹകരണം പരിപാടിയിലുണ്ടായിരുന്നു. ഓണോത്സവിന്റെ തുടക്കമായി നടത്തിയ വാഹന rally ward member Anu Antony flag off ചെയ്തു. തുടർന്ന് കമുകയറ്റം, കലം തല്ലിപ്പൊട്ടിക്കൽ തുടങ്ങി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. പുലികളി, ചെണ്ടമേളം തുടങ്ങി വിവിധ കലാപരിപാടികളും നടന്നു. എത്തിച്ചേർന്ന എല്ലാവർക്കും ഓണസദ്യയും സംഘാടകർ ഒരുക്കിയിരുന്നു. ഗാനമേളയോടെയാണ് പരിപാടികൾ സമാപിച്ചത്. സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി ആളുകൾ ഓണാഘോഷ പരിപാടികളിൽ പങ്കെടുത്തു. കഴിഞ്ഞ 3 വർഷമായി മാവടിയിൽ നടക്കുന്ന ഓണാഘോഷ പരിപാടികളിൽ വൻ ജനപങ്കാളിത്തമാണ് ഉണ്ടാകുന്നത്. പരിപാടികൾക്ക് ആഘോഷ കമ്മിറ്റി ചെയർമാൻ തോമസ് തെക്കേൽ, ജോസ് ഊറാശാലയിൽ, മധു കല്ലുവെട്ടത്ത്, സണ്ണി കിഴക്കേൽ, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nedumkandam.